ഞാൻ NRI ആണ്, ദുബായിലാണ് താമസിക്കുന്നത്. ഇന്ത്യയിൽ എനിക്ക് കുറച്ച് വരുമാനമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിലും ടാക്സ് കൊടുക്കണം? ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണിത്. മിക്ക NRIസും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ, നിങ്ങളൊരു NRI ആണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ എന്തെങ്കിലും ഇൻകം ഉണ്ടെങ്കിൽ ആ ഇൻകത്തിന് ഇന്ത്യയിൽ ടാക്സ് കൊടുക്കണം. ഉദാഹരണമായിട്ട് നാട്ടിലുള്ളൊരു വീട്, ആ വീട് നിങ്ങൾ വാടകയ്ക്ക് കൊടുത്തു, അതിൽ നിന്ന് കിട്ടുന്ന റെന്റ് അത് ടാക്സബിൾ ആണ്. നിങ്ങളുടെ NRO FDയിൽ നിന്ന് കിട്ടുന്ന നിങ്ങളുടെ ഇൻട്രസ്റ്റ് അതും ടാക്സബിൾ ആണ്. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള ഒരു പ്രോപ്പർട്ടി അത് നിങ്ങൾ സെൽ ചെയ്തു, അതിൽ നിന്ന് കിട്ടുന്ന ക്യാപിറ്റൽ ഗെയിൻസ് അതും ടാക്സബിൾ ആണ്. എന്നാൽ നിങ്ങൾക്ക് വിദേശത്തു നിന്ന് കിട്ടുന്ന നിങ്ങളുടെ വരുമാനം അതിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ഇന്ത്യക്ക് 90-ന് മേലെ രാജ്യങ്ങളുമായിട്ട് DTAA (Double Tax Avoidance Agreement) എന്നൊരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ സെയിം ഇൻകത്തിന് രണ്ട് പ്രാവശ്യം ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. US, UK, Canada, UAE, Australia, Singapore അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ട് അതിനകത്ത്. അപ്പൊ നിങ്ങൾ ഈ ഏതെങ്കിലും ഒരു രാജ്യത്താണ് താമസിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ബെനിഫിറ്റ് ഉപയോഗിക്കാം. പിന്നെ റീഫണ്ട് കിട്ടാനും സാധ്യതയുണ്ട് if you follow the correct process. നിങ്ങൾ താമസിക്കുന്ന രാജ്യത്തിൽ നിന്ന് ടാക്സ് റെസിഡൻസി സർട്ടിഫിക്കറ്റും ഫോം 10F submit ചെയ്യുക. പിന്നെ ഫോറിൻ റിട്ടേൺസിൽ കറക്റ്റ് ഡിക്ലറേഷൻ കൊടുത്താൽ നിങ്ങൾക്ക് റീഫണ്ട് കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഏതൊക്കെ ഇൻകത്തിനാണ് ടാക്സേഷൻ ഉള്ളത്, ടാക്സ് എങ്ങനെ സേവ് ചെയ്യാം, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കണമെങ്കിൽ SBNRIനെ കോൺടാക്ട് ചെയ്യുക ഇന്ന് തന്നെ. വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങളെ സഹായിക്കാം. SBNRIയിൽ ഒരു പ്രവാസിക്ക് വേണ്ടിയിട്ടുള്ള tax filing, DTAA, wealth management അങ്ങനെ എല്ലാത്തരം ഫിനാൻഷ്യൽ ഗൈഡൻസും ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഇന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാം.